Munambam നിവാസികൾ കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി അന്യായമായ ഒരു തടങ്കലിൽ കഴിയുകയാണ്. അത് സർക്കാർ തന്നെയാണ് അവരെ തടങ്കലിൽ ആക്കിയിരിക്കുന്നത്. റവന്യൂ വകുപ്പ് അവരെ അന്യായമായി തടവിലാക്കിയിരിക്കുകയാണ്. അവരുടെ അവകാശങ്ങളെല്ലാം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. അവരുടെ ജീവിതം വളരെയേറെ ദുരിതപൂർണമായിരിക്കുന്നു. അവർക്ക് തങ്ങളുടെ മക്കളെ പഠിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ, ജോലി തേടാൻ പറ്റാത്ത അവസ്ഥ, കല്യാണം കഴിച്ചു വിടാൻ, മക്കളെ കല്യാണം കഴിപ്പിച്ചു വിടാൻ പറ്റാത്ത അവസ്ഥ, ഒരു ഒരു സ്വന്തം വീട്ടിൽ ഒരു ചെറിയ മുറി പോലും കൂടുതലായി എടുക്കാൻ പറ്റാത്ത അവസ്ഥ, ഒരു കുടികിടപ്പ് സർട്ടിഫിക്കറ്റ് കിട്ടാത്ത അവസ്ഥ. ഈ ജനം എന്ത് ദ്രോഹമാണ് കേരള സർക്കാരിനോട് ചെയ്തത്? ഈ ജനം എന്ത് ദ്രോഹമാണ് റവന്യൂ വകുപ്പിനോട് ചെയ്തത്? അവർ ഏതാണ്ട് മുപ്പത്തഞ്ച് വർഷം മുൻപ് സ്ഥലം പണം കൊടുത്തു വാങ്ങി ആധാരം ചെയ്ത് അതിനുള്ള റവന്യൂ ടാക്സ് എല്ലാം അടച്ച് കരം അടച്ച് അവർ മുന്നോട്ട് പോകുമ്പോൾ എന്ത് കാരണം കൊണ്ടാണ് റവന്യൂ വകുപ്പ്, കേരള സർക്കാരിൻ്റെ റവന്യൂ വകുപ്പ് അവരെ ഈ ദുരിതത്തിൽ ആക്കിയിരിക്കുന്നത്? WAQF ബോർഡിൻ്റെ ക്ലെയിം എന്നതാണ് കേരള സർക്കാർ ഇതിന് ന്യായമായി ഇതുവരെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇത് WAQF ബോർഡിൻ്റെ സ്ഥലമല്ല എന്നുള്ളത് സംശയാതീതമായി തെളിഞ്ഞ് കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ഈ ഭൂമി WAQF രജിസ്ട്രിയിലേക്ക് എഴുതി ചേർക്കുന്നതിൻ്റെ കൽപ്പന പുറപ്പെടുവിച്ചുകൊണ്ട് അന്നത്തെ സിഇഒ ആയിരുന്ന സയ്യിദ് റിഷാദ് അലി റഷീദ് അലി തങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുന്ന നാല് പേജ് ആ ഒരു ഓർഡർ വായിച്ചു നോക്കിയാൽ അതിൽ കാണുന്ന അബദ്ധങ്ങൾ ആർക്കും മനസ്സിലാക്കാവുന്ന അബദ്ധങ്ങളേയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പറവൂർ സബ് സബ് കോർട്ട് വിധിച്ചത്രേ ഇത് WAQF ഭൂമിയാണെന്ന് എഴുതി വച്ചിരിക്കുകയാണ്. ഒരു WAQF ബോർഡിൻ്റെ സിഇഒ എഴുതി വച്ചിരിക്കുകയാണ്, ഒഫീഷ്യലായിട്ടുള്ള ഡോക്യുമെൻറ്റിൽ എഴുതി വച്ചിരിക്കുകയാണ്. ഇത്രയ്ക്ക് വലിയ അബദ്ധം പറയാനുണ്ടോ? ഇപ്പോൾ വ്യക്തമായി തെളിഞ്ഞല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ പറവൂർ സബ് കോടതിയിൽ നടന്ന കേസ് മറ്റൊരു കേസായിരുന്നു. ഇത് വഖഫാണോ അല്ലയോ എന്ന് വ്യക്തമാക്കുന്ന കേസ് ആയിരുന്നില്ല. എന്നിട്ടും അദ്ദേഹം എഴുതി വച്ചിരിക്കുകയാണ് it is categorically mentioned എന്നാണ്. അപ്പോൾ ഇതുപോലെ അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഹൈക്കോർട്ട് വിധിയുണ്ടത്രേ ഇത് വഖഫാണെന്ന്. എവിടെയാണ് ഹൈക്കോർട്ട് വിധി ഇത് വഖഫാണ് എന്നുള്ളത്? എങ്കിൽ ദാ കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് ഹൈക്കോടതിയിൽ നിന്ന് ശ്രീ ജോസഫ് ബെന്നി കൊടുത്ത ആ ഒരു ഒരു ഹൈക്കോടതിയിൽ സമർപ്പിച്ച കേസിൽ ആ ഹൈക്കോടതി തന്നെ എന്താ പറഞ്ഞത്? ഇത് വഖഫാണോ അല്ലോ എന്നുള്ള വിഷയത്തിന്, അല്ലെങ്കിൽ ഈ തർക്ക വിഷയത്തിന് നിങ്ങൾ സിവിൽ കോടതിയെ സമീപിക്കൂ എന്നാണ് പറഞ്ഞത്. MUNAMBAM ഭൂമി വഖഫാണ് എന്ന് ഹൈക്കോടതി വിധിച്ചിരുന്നു എങ്കിൽ ഇതേ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇങ്ങനെ ഒരു പരാമർശം നടത്തിയത് എന്തുകൊണ്ട്? അപ്പം അതുകൊണ്ട് വളരെ വ്യക്തമാണ്. എന്ന് മാത്രമല്ല, സിദ്ദിഖ് സേട്ടു ഈ എഴുതിയ ഡീഡ് വായിച്ചു നോക്കുന്ന ഏതാൾക്കും, ശരീഅത്ത് നിയമം അറിയാവുന്നയാൾക്കും ഇതൊന്നും അറിഞ്ഞുകൂടാത്ത ആളുകൾക്കും വായിച്ചാൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ ഇത് ശരീഅത്ത് നിയമത്തിനനുസൃതമായ ഒരു വഖഫല്ല എന്ന്. വ്യവസ്ഥകളോടുകൂടി WAQF ചെയ്യാനാവില്ല എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. കോടതി വിധികൾ തന്നെ ഉള്ളതാണ്. വെറുതെ ഒരു WAQF എന്നുള്ള വാക്ക് ഉണ്ട് എന്നുള്ളത് കൊണ്ട് അത് എങ്ങനെ വഖഫാകും എന്ന ചോദ്യം കോടതി തന്നെ ചോദിച്ചിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ കേസാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വളരെ വ്യക്തമായി കഴിഞ്ഞു MUNAMBAM ഭൂമി WAQF ഭൂമിയല്ല. ഇനി ഈ ഇങ്ങനെ ഡീഡ് എഴുതി കൊടുത്ത സിദ്ദിഖ് സേട്ടു, സിദ്ദിഖ് സേട്ടുവിന് ഇത് WAQF ചെയ്യാൻ കഴിയുമായിരുന്നോ എന്ന ചോദ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഡോക്യുമെൻറ്റും അത് ഒരു ഭാഗാധാരമാണ്. രണ്ടാമത്തെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഡോക്യുമെൻ്റ് അതൊരു തീറാധാരമാണ്. ഈ ഡോക്യുമെൻറ്റുകളിലൊക്കെ പരിശോധിക്കുമ്പോൾ കാണുന്നത് ഒരു മൈനറിൻ്റെ റൈറ്റ് ഇൻവോൾവായ ഒരു വിഷയമാണ്. അവിടെ ഗിഫ്റ്റ് ഡീഡ് നടക്കുമായിരുന്നു, സെയിൽസ് ഡീഡ് പോലും നടക്കുമായിരുന്നു. പക്ഷേ ഒരു WAQF ഡീഡ് അസാധ്യം. കാരണം ആ കുട്ടിക്ക് പ്രായപൂർത്തിയാകുമ്പോൾ ആ തൻ്റെ അവകാശത്തിനൊത്ത് തനിക്ക് ഭാഗം കിട്ടിയില്ല എന്ന പരാതിയും ഉണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യാനുള്ള അവകാശം നിലനിൽക്കുകയാണ്. അങ്ങനെയുള്ള അവകാശം നിലനിൽക്കെയാണ് സിദ്ദിഖ് സേട്ടു ഇത് WAQF ഡീഡായി കൊടുത്തു എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടും അത് സാധ്യമല്ല എന്ന് വ്യക്തം. ഇനി അതുമാത്രമല്ല, ഇത് പാട്ടഭൂമിയാണ് എന്നുള്ളത് അത് രാജാവ് കൃഷി ചെയ്യാൻ കൊടുത്തതാണ്. പ്രത്യേകിച്ച് റീക്ലമേഷൻ ആൻഡ് കൾട്ടിവേഷൻ ഇത് കൃത്യമായിട്ട് പതിമൂന്നിലെ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലെ ഒരു കണ്ടെത്തലിലൂടെ ഞങ്ങൾ കൂടുതൽ കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, കൂടുതൽ കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വളരെ വ്യക്തമാണ് ഇത് WAQF ഭൂമി അല്ല എന്ന്. അങ്ങനെയെങ്കിൽ സർക്കാർ എന്താണ് ചെയ്യേണ്ടത്? മൂന്ന് വർഷം നരകയാതന അനുഭവിച്ച ഈ ജനം ഇപ്പോൾ നൂറ് ദിനങ്ങളായി സമരം ചെയ്യുന്നത് അവിടെ നൂറാം ദിനം എത്തിക്കൊണ്ടിരിക്കുകയാണ്, ഇരുപതാം തീയതി. WAQF ഭൂമിയല്ല എന്നുള്ള ഈ തെളിവുകൾ കൃത്യമായി വ്യക്തമായി അംഗീകരിക്കാൻ WAQF ബോർഡിന് സർക്കാർ കൃത്യമായി നിർദ്ദേശം നൽകണം. WAQF BOARD ക്ലെയിം പിൻവലിക്കണം. WAQF ട്രൈബ്യൂണലിൽ ഇത് വഖഫല്ല എന്ന കൃത്യമായ ഒരു ഒരു പരാമർശവും വരണം. അതോടുകൂടി ജനം എത്രയും വേഗം സ്വസ്ഥമാകും. ജുഡീഷ്യൽ കമ്മീഷൻ്റെ റിസൾട്ടൊന്നും വരാൻ കാത്തിക്കേണ്ട ഒരു കാര്യവുമില്ല. എല്ലാം പട്ടാപ്പകൽ പോലെ വ്യക്തമാണ്. ഇത് അടി അടിസ്ഥാനപരമായി ഇവിടെയുള്ള പ്രശ്നം WAQF നിയമമാണ്. MUNAMBAM വിഷയത്തിനും WAQF നിയമത്തിനും തമ്മിൽ ബന്ധമില്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവർ ചതിയന്മാരാണെന്നുള്ളതാണ് സത്യം. അത് കോൺഗ്രസ് പറഞ്ഞാലും മുസ്ലിം ലീഗ് പറഞ്ഞാലും ഏതെങ്കിലും മതനേതാക്കൾ പറഞ്ഞാലും അത് ചതിയാണ് എന്നുള്ളതാണ് വ്യക്തം. കാരണം WAQF ആയി അത് പ്രഖ്യാപിക്കപ്പെട്ടത്, MUNAMBAM പ്രഖ്യാപിക്കപ്പെട്ടത് WAQF നിയമത്തിലെ പഴുതുകൾ വിദഗ്ധമായി ഉപയോഗിച്ചുകൊണ്ടാണ്. ആ പഴുതുകൾ, പ്രത്യേകിച്ച് നാൽപ്പതാം സെക്ഷൻ, അതിലെ പഴുത് കൃത്യമായി ഉപയോഗിച്ചുകൊണ്ടാണ് WAQF BOARD ഇത് വഖഫാണെന്നുള്ള അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. അതുപോലെ WAQF ആക്ടിലുള്ള മറ്റനേകം പ്രശ്നങ്ങൾ ഇപ്പോൾ ഇതേക്കുറിച്ച് ഗൗരവമായ ചർച്ചകൾ നടന്നു കഴിഞ്ഞതാണ്. അപ്പം അതേക്കുറിച്ച് ഇനിയും വീണ്ടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അടിസ്ഥാനപരമായി WAQF നിയമം തന്നെയാണ് പ്രശ്നം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ നരസിംഹറാവു സർക്കാർ പാസാക്കിയ WAQF നിയമം രണ്ടായിരത്തി പതിമൂന്നിൽ കൂടുതൽ പൈശാചികമായി അമെൻഡ് ചെയ്ത ആ അമെൻമെൻറ്റ്, ഭേദഗതി, അത് മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് ചെയ്ത ഭേദഗതി, ഈ നിയമമാണ്, WAQF നിയമം തന്നെയാണ് ഈ ജനത്തെ ഇതുപോലെയുള്ള നരകയാതന അനുഭവിക്കാനിടയാക്കിയിട്ടുള്ളത്. തൽപര കക്ഷികൾക്ക് ആരുടെയും വസ്തു ഇതുപോലെ ക്ലെയിം ചെയ്ത് അവരുടെ ജീവിതം നരകതുല്യമാക്കാൻ ഇടയാക്കുന്ന ഭരണഘടനാ വിരുദ്ധമായ, മതേതരത്വ വിരുദ്ധമായ, ജനാധിപത്യ വിരുദ്ധമായ ആ നിയമം പൊളിച്ചെഴുതപ്പെടുക തന്നെ വേണം. അതിന് ഭരണപക്ഷവും പ്രതിപക്ഷവും കൈകോർക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എത്രയും വേഗം അമെൻമെൻറ്റ് ബില്ല് ശരിയായ രീതിയിൽ പാസ്സാക്കിയെടുക്കണം. ഞാൻ അഞ്ച് മാസമായി പറയുന്നു, നരേന്ദ്രമോദി കൊണ്ടുവന്ന ബില്ല്, കിരൺ റിജിജു അവതരിപ്പിച്ച ആ ബില്ല് അതുപോലെ തന്നെ പാസ്സാക്കണമെന്ന് നമ്മൾ ഒരിക്കലും പറയുന്നില്ല. പക്ഷെ അതിലെ ഗൗരവമായ പ്രശ്നങ്ങളുള്ള ആ സെക്ഷൻസ് അതിനെ പഠിക്കാൻ മനസ്സില്ലാത്തവരാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളെങ്കിൽ നിങ്ങൾ രാജ്യദ്രോഹികളാണ്. നിങ്ങൾക്ക് കോൺസ്റ്റിറ്റ്യൂഷനോടൊരു ബന്ധവുമില്ല, നിങ്ങൾക്ക് മതേതരത്വത്തിൻ്റെ താല്പര്യം തീരെയില്ല, നിങ്ങൾക്കിവിടെ ജനാധിപത്യം പുലരണമെന്ന് താല്പര്യമില്ല. മറിച്ച് നിങ്ങൾ ഈ നിയമത്തിലൂടെ എന്താണ് നിങ്ങൾ അനുവദിക്കുന്നത്? ഒരു മതനിയമം എല്ലാവരുടെയും മേൽ അടിച്ചേൽപ്പിക്കുന്നതിൽ നിങ്ങൾ കൈകോർത്തിരിക്കുന്നു. ഇതാണ് അടിസ്ഥാനപരമായ പ്രശ്നം. അതുകൊണ്ട് രാഷ്ട്രീയക്കാരെ, manushya changala ഒരുങ്ങിയത് നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. ഇരുപത്തേഴ് കിലോമീറ്ററിൽ ഏതാണ്ട് മുപ്പതിനായിരത്തിലധികം പേര് കൈകോർത്തു വൈപ്പിൽ മാത്രം manushya changala. ഇനി നിങ്ങളുടെ പാർട്ടി ഓഫീസുകളുടെ മുമ്പിലേക്കോ നിങ്ങളുടെ ഭരണ സംവിധാനങ്ങൾക്ക് മുമ്പിലേക്കോ ജനം ഇരച്ചു വരുന്നൊരവസരം കേരളത്തിൽ നിങ്ങൾ ഉണ്ടാക്കരുത്. രാഷ്ട്രീയക്കാരുടെ ലുള്ള വിശ്വാസം പൂർണ്ണമായി നഷ്ടപ്പെടാൻ ദയവ് ചെയ്ത് നിങ്ങൾ ഇടയാക്കരുത്. അതുകൊണ്ട് ശരിയായ രീതിയിൽ WAQF നിയമം ഭേദഗതി ചെയ്യാൻ മുന്നോട്ട് വരിക. എത്രയും വേഗം WAQF നിയമ ഭേദഗതി നടപ്പിലാക്കുക. ഈ ജനത്തിൻ്റെ സഹനത്തെ, സഹനശക്തിയെ ഇനിയും സർക്കാർ പരീക്ഷിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.